ഹായ് സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം അഞ്ചാം തീയതി മുതൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ YouTube, WhatsApp, Instagram, X platform, TikTok, Telegram എന്നിങ്ങനെയുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളിലും വിദേശത്തുള്ള ചില വാർത്താ ചാനലുകളും സംപ്രേഷണം ചെയ്യുകയും മില്യൺ കണക്കിന് വ്യൂവേഴ്സ് കാണുകയും ചെയ്ത ഒരു ന്യൂസിനെ സംബന്ധിച്ച അവലോകനമാണ്. ഒക്ടോബർ മാസം അഞ്ചാം തീയതി ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിൽ അവിടെ എയർപോർട്ടിലൊരു സ്ത്രീ വന്നിറങ്ങുകയും അവർ പർദ്ദ ധരിച്ചിരുന്നു. ഒരു എഴുപത് എൺപത് വയസ്സ് പ്രായം ചെല്ലുന്ന പ്രായമുള്ള ഒരു സ്ത്രീയുടെ മുഖ രീതികളും ബാഹ്യ ചലനങ്ങളുമായിരുന്നു. അവരെ അവർ എയർപോർട്ടിലിറങ്ങുകയും അവരുടെ പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടി കൊടുക്കുകയും ചെയ്തപ്പോൾ അവരുടെ പാസ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന രാജ്യത്തിൻ്റെ പേര് ടൊറൻസ എന്ന രാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യം നമ്മുടെ ഭൂപടത്തിലോ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തികൾ എവിടെയും രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലാത്തൊരു രാജ്യം. ആ രാജ്യത്തിൻ്റെ പേരും നമുക്കറിയില്ല. ആ രാജ്യത്തിലെ പാസ്പോർട്ടിനുള്ളിൽ, ആ സ്ത്രീയുടെ പാസ്പോർട്ടിനുള്ളിൽ പല രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്തതിൻ്റെ രേഖകൾ, പല രാജ്യത്തെയും സ്റ്റാമ്പുകൾ, പല രാജ്യത്തിൻ്റെയും പേരുകൾ, ഇതൊന്നും ഭൂമിയിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു രാജ്യത്തിൻ്റെയും അല്ല എന്നും, എന്നാൽ ഈ പാസ്പോർട്ട് വിശദമായി പരിശോധിച്ചപ്പോൾ ഇത് ഫേക്ക് അല്ല എന്നും മനസ്സിലായി. തുടർന്ന് കസ്റ്റംസും മറ്റ് എയർപോർട്ട് അതോറിറ്റികളും ഇവരെ വിശദമായി പരിശോധിക്കുകയും ഇവരുടെ ബാഗുകൾ പരിശോധിക്കുകയും ചെയ്തതിൽ നിന്നും അസ്വാഭാവികമായി ഒന്നും കണ്ടെടുക്കുകയോ ഇവരുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നുകയോ ചെയ്തില്ല. എങ്കിലും ഇവരാരോടും അധികം സംസാരിക്കാതെയും ഇവരവിടെ കൂടി നിന്നവരോട് ചോദിച്ചു, ഞാനിപ്പോൾ എവിടെയാണ് വന്നിറങ്ങിയിരിക്കുന്നതെന്ന്. അപ്പോൾ അവർ പറയുന്നു, നിങ്ങൾ അമേരിക്കയിലാണെന്ന്. അത് കേട്ട് ഇവർ പരിഭ്രമിക്കാൻ തുടങ്ങി. ഇവർ അവിടെ നിന്ന് ആ അതോറിറ്റിയുടെ കയ്യിൽ നിന്ന് ടെലിഫോൺ വാങ്ങി ഇവർക്കറിയാവുന്ന കുറേ നമ്പറുകളിലേക്ക് ടെലിഫോൺ ചെയ്യുകയും ഫോൺ ഒരിടത്തും കണക്റ്റഡ് ആകാതിരിക്കുകയും ചെയ്തപ്പോൾ ഏത് നമ്പറിലേക്കാണ് ഇവർ വിളിക്കുന്നതെന്ന് അവർ പരിശോധിച്ചപ്പോൾ ആ നമ്പറുകളോ രാജ്യങ്ങളുടെ കോഡുകളോ ഭൂമിയിൽ നിലവിലുള്ളതല്ല. എല്ലാവരും പരിഭ്രാന്തരായി. ഇവരുടെ രീതികൾ എന്നാൽ ഒരു സാധാരണ മനുഷ്യരുടെ രീതികൾ തന്നെ. വിശദമായ പരിശോധനയ്ക്കായും ഇവരെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി ഇവരെ ഒരു സെക്യൂരിറ്റി റൂമിലിരുത്തുകയും ഇവരുടെ ചലനങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി അവിടെ സെക്യൂരിറ്റി ക്യാമറ സെറ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്നൊരു അരമണിക്കൂർ സമയം കഴിഞ്ഞ് ഇവർ നിമിഷ നേരം കൊണ്ട് അപ്രത്യക്ഷമാകുകയായിരുന്നു. അത്രയും സമയം സെക്യൂരിറ്റി ക്യാമറയിൽ ഇവർ പതിയുകയും ഇവർ അവിടെ വിശ്രമിക്കുന്നതായിട്ടുള്ള ചിത്രങ്ങൾ കിട്ടുകയും ചെയ്തു. പക്ഷേ ഒരു പൊട്ടിയ കണ്ണാടിക്കകത്ത് പെട്ടെന്ന് എങ്ങനെ പൊട്ടിപ്പോകുമോ, ഒരു കണ്ണാടി എങ്ങനെ പെട്ടെന്ന് പൊട്ടുമോ, അതുപോലെ നിമിഷ നേരം കൊണ്ട് ഇവർ അപ്രത്യക്ഷമാകുകയായിരുന്നു. ഇവരുടെ പാസ്പോർട്ട് ഇപ്പോഴും നിലവിൽ കസ്റ്റംസിൻ്റെയും എയർപോർട്ട് അതോറിറ്റിയുടെ കയ്യിലും സൂക്ഷിച്ചിരിക്കുകയും എന്നാൽ അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അവർ പുറത്ത് വിടുന്നില്ല എന്നുള്ളതാണ് ഈ ന്യൂസ്. ഇത് കേട്ട് എല്ലാവരും വളരെയേറെ പരിഭ്രാന്തരായിരുന്നു, പല രാജ്യങ്ങളിലും പല ആളുകളും. എന്നാൽ ഇത് ഒരു കൂട്ടം ആളുകളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ തൻ്റെ ചാനലിന് വ്യൂസ് കിട്ടാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട എ ഐ ഫിക്ഷൻ ഒരു ചെറു ചിത്രമായിരുന്നു. ആറ് മിനിറ്റോളം ദൈർഘ്യമുള്ള ഹ്രസ്വ ചിത്രം, അത്രയും കണക്ക് കൂട്ടിയാൽ മതി. വളരെയേറെ പെർഫെക്റ്റായിട്ടുള്ള രീതിയിലാണ് ഈ എ ഐ ക്രിയേഷൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇത് ചെയ്ത വ്യക്തിക്ക് വളരെയേറെ കഴിവുകളുള്ള, എന്നാൽ മനുഷ്യരെ കുറച്ച് സമയത്തേക്കെങ്കിലും പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു ചിത്രം നിർമ്മിക്കാൻ പറ്റുന്ന ഒരു നല്ല സംവിധായകൻ്റെ കഴിവുള്ള ആളാണ്. കാരണം ഇതിലുള്ള സ്ത്രീയുടെ മുഖമോ ഭാവമോ ഒന്നും തന്നെ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമല്ല എന്നുള്ളതാണ് പ്രധാനം. ഇതിനെപ്പറ്റി നൂറുകണക്കിന് ആളുകൾക്കിടയിൽ, ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ പല അഭിപ്രായങ്ങളുണ്ട്. ഇവർ ടൈം ട്രാവൽ ചെയ്ത് വന്നതാണെന്നും ഇത് വിദേശത്തുള്ളതാണെന്നും. പക്ഷേ ഇത് ഒരു A I generated fake news ആണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ.